നമുക്കറിയാം, നമ്മുടെ രാജ്യം ഇന്ന് 75-ാമത്തെ റിപ്പബ്ലിക് ദിന ആഘോഷ പരിപാടിയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ റിപ്പബ്ലിക് ദിന ആശംസകൾ നേരുന്നു. ആ ഒരു പ്രത്യേക ദിനമായിട്ട് തന്നെ ഇന്ന് ഇന്ത്യൻ ആർമിയുടെ പ്രധാനപ്പെട്ട ഒരു നോട്ടിഫിക്കേഷനാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ആർമിയിലേക്ക് ഒരു സ്ഥിര നിയമനം ആഗ്രഹിക്കുന്ന വനിതകൾക്കും പുരുഷന്മാർക്കും SSC ടെക്കിൻ്റെ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് നാളുകളായിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് ഉടനെ വരും ഉടനെ വരുമെന്ന്. കഴിഞ്ഞ വർഷം അവസാനത്തോടു കൂടി വരേണ്ട നോട്ടിഫിക്കേഷനായിരുന്നു. ഫൈനലി അത് റിലീസ് ചെയ്തിട്ടുണ്ട്. മാക്സിമം നിങ്ങൾക്ക് അറിയാവുന്ന യോഗ്യതയുള്ള സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. എനിവേ വന്നിട്ടുള്ള നോട്ടിഫിക്കേഷനിലേക്ക് കടക്കാം. അപ്പോൾ ഇന്ത്യൻ ആർമിയുടെ ഭാഗത്തു നിന്നാണ് റിപ്പബ്ലിക് ഡേ ആയിട്ട് പുതിയൊരു വിജ്ഞാപനം ഓൺലൈനായിട്ട് ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, അൺമാരീഡ് ആയിട്ടുള്ള മെയിൽ ആൻഡ് ഫീമെയിൽസിന് ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ വീരമൃത്യു വരിച്ചിട്ടുള്ള ആർമഡ് ഫോഴ്സിൽ നിന്ന് സർവീസ് ചെയ്യുമ്പോൾ വീരമൃത്യു വരിച്ചിട്ടുള്ള അവരുടെ ഭാര്യമാരെ വിഡോസ് എന്ന് വിളിക്കാം. അപ്പോൾ ആ വിഡോസിനുള്ള അപേക്ഷയും കൂടി ഇവിടെ പറയുന്നുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അങ്ങനെയുള്ളവരറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ യോഗ്യതയുള്ള മെയിൽ ആൻഡ് ഫീമെയിൽസ് എല്ലാവരിലേക്കും ഒന്ന് ഈ ഒരു കാര്യം നിങ്ങൾ ഷെയർ ചെയ്തെത്തിക്കാനായിട്ട് ശ്രമിക്കുക. എനിവേ ഇതിൻ്റെ ഏജ് ലിമിറ്റ് ബാക്കിയുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും നോക്കാം. SSC men and woman SSC ടെക്കിലേക്കാണ് പുതിയ വിജ്ഞാപനം ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. SSC എന്ന് പറയുന്നത് ഷോർട്ട് സർവീസ് കമ്മീഷനാണ്. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, സാധാരണയുള്ള എല്ലാവർക്കും ജനറലി മെൻ ആൻഡ് വുമൺ അപേക്ഷിക്കാനുള്ള പ്രായപരിധി 20 to 27 വയസ്സ് വരെയാണ്. കൃത്യമായി പറയുകയാണെങ്കിൽ 2 ഒക്ടോബർ 1997-നും 1 ഒക്ടോബർ 2004-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ച ഉദ്യോഗാർത്ഥികൾ ഇതിന് അപേക്ഷിക്കാനായിട്ട് എലിജിബിൾ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഡിഫൻസിലിരുന്ന് വീരമൃത്യു വരിച്ചിട്ടുള്ള ജവാന്മാരുടെ അല്ലെങ്കിൽ ഫോഴ്സിൽ സർവീസ് ചെയ്യുമ്പോൾ വീരമൃത്യു വരിച്ചിട്ടുള്ള അവരുടെ ഭാര്യമാർക്ക് ഏകദേശം 35 വയസ്സ് വരെ അപേക്ഷിക്കാൻ സാധിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപേക്ഷിക്കേണ്ട വിദ്യാഭ്യാസ യോഗ്യത നമുക്ക് നോക്കാം. ഇത് വീരമൃത്യു വരിച്ചിട്ടുള്ള അവരുടെ ഭാര്യമാർക്കുള്ളതല്ല, ജനറലി എല്ലാവർക്കുമുള്ള യോഗ്യതയാണ്. Candidate who have pass the engineering degree course, അതുപോലെ തന്നെ or are in the final year of engineering degree course eligible to apply. അതുപോലെ തന്നെ സ്റ്റഡി ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഉദ്യോഗാർത്ഥികളും അപേക്ഷിക്കാൻ എലിജിബിൾ ആണ്. In final year engineering degree course should be able to submit proof of passing engineering degree examination along with mark sheet of all semester year by 1 October 2024. 1 October 2024-ലേക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ എഞ്ചിനീയറിംഗ് ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഹാജരാക്കാൻ പറ്റും എന്നാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് ഡിഗ്രി പാസ്സായി കഴിഞ്ഞിട്ടുള്ള വനിതകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാൻ സാധിക്കുന്നതുമാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡിഫൻസിലിരുന്ന് വീരമൃത്യു വരിച്ചിട്ടുള്ള അവരുടെ ഭാര്യമാർക്ക് അപേക്ഷിക്കാമെന്ന്. അതുപോലെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും SSCWൻ്റെ, അതായത് ഷോർട്ട് സർവീസ് കമ്മീഷൻ വിഡോസിൻ്റെ യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത് നോൺ ടെക്നിക്കൽ ഉണ്ട്, നോൺ UPSC ആണെന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. നോൺ ടെക്നിക്കലിലേക്ക് ഗ്രാജുവേഷൻ മിനിമം ഡിഗ്രി മാത്രം മതി. അതുപോലെ തന്നെ SSCW ടെക്നിക്കലിലേക്ക്, അതായത് ഷോർട്ട് സർവീസ് കമ്മീഷൻ വിഡോസിൻ്റെ ടെക്നിക്കലിലേക്ക് BE BTech തന്നെ, എഞ്ചിനീയറിംഗ് ഡിഗ്രി തന്നെ, എനി സ്ട്രീമിൽ ഉണ്ടായാൽ അപേക്ഷിക്കാൻ സാധിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. എനി സ്ട്രീം മതി. ഇനി നമ്മൾ മുന്നോട്ട് പറയാൻ പോകുന്ന പ്രത്യേക സ്ട്രീം വേണമെന്നില്ല, എനി സ്ട്രീം ഉണ്ടായാൽ മതി. ഇനി നമുക്കിതിൻ്റെ ബാക്കിയുള്ള വിവരങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് പുരുഷന്മാർക്ക് വന്നിട്ടുള്ള സ്ട്രീം, അതായത് BE BTechിൽ പുരുഷന്മാർ ഏതൊക്കെ സ്ട്രീം എടുത്തിട്ടുണ്ടെങ്കിൽ അപേക്ഷിക്കാൻ സാധിക്കുമെന്നുള്ള ഒഴിവ് വിവരങ്ങളും കാര്യങ്ങളൊക്കെ നോക്കാം. ആദ്യം തന്നെ സ്ട്രീം കൊടുത്തിട്ടുണ്ട്, സിവിൽ എന്ന് പറഞ്ഞിട്ടുള്ള സ്ട്രീം കൊടുത്തിട്ടുണ്ട്. അതിൽ തന്നെ സബ് ഗ്രൂപ്പായിട്ട് സിവിൽ, അതുപോലെ ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ ആൻഡ് ടെക്നോളജി, അതുപോലെ തന്നെ ആർക്കിടെക്ചർ ഇങ്ങനെ വന്നിട്ടുണ്ട്. ആദ്യത്തെ സിവിലിൽ തന്നെ കുറച്ചും കൂടി എലാബറേറ്റ് ചെയ്ത്, അതായത് അതിനെ വിശദീകരിച്ച് അതിൻ്റെ ഇക്വാലൻ്റ് ആയിട്ടുള്ള എല്ലാ യോഗ്യതകളും ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. For example civil engineering, civil engineering, structural engineering, structural engineering, building engineering and construction. ഇവിടെ ബിൽഡിംഗ് കൺസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതിൻ്റെ തന്നെ ഇക്വാലൻ്റ് ആയിട്ടുള്ള യോഗ്യതകളാണ് ഇവിടെ ഇത്രയും മെൻഷൻ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇത്രയും അതിൻ്റെ തന്നെ ഇക്വാലൻ്റ് ആയിട്ടുള്ള യോഗ്യത. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒന്ന് മതിയാവും. 75 ഒഴിവുകളുണ്ട്. അപ്പോൾ സിവിലിൽ ഇത്ര 3 A B C എന്ന് പറഞ്ഞിട്ട് 3 തരംതിരിച്ച് സ്ട്രീമുകൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തന്നെ ഇക്വലൻ്റ് ആയിട്ടുള്ള യോഗ്യത ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഏതെങ്കിലും ഒരു സ്ട്രീം ഉള്ളവർക്ക്, BE BTechിൽ ഏതെങ്കിലും ഒരു സ്ട്രീം ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ആദ്യത്തേത് അതാണ്. രണ്ടാമത്തേത് കമ്പ്യൂട്ടർ സയൻസ് ആണ്. അതിൽ തന്നെ സബ് ഗ്രൂപ്പായിട്ട് കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ്, അതുപോലെ തന്നെ കമ്പ്യൂട്ടർ ടെക്നോളജി, പിന്നെ MSc computer science, അതുപോലെ തന്നെ ഇൻഫർമേഷൻ ടെക്നോളജി, ഇതൊക്കെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ അതിൻ്റെ ഇക്വലൻ്റ് യോഗ്യത ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അടുത്തതായിട്ട് പറയുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഇലക്ട്രിക്കലാണ്. ഇലക്ട്രിക്കലിൽ ഇലക്ട്രിക്കൽ, ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ്, പിന്നെ അതുപോലെ തന്നെ ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻസ്ട്രുമെൻറ്റേഷൻ, അതുപോലെ ഇൻസ്ട്രുമെൻറ്റേഷൻ, അതിൻ്റെ ഇക്വാലൻ്റ് യോഗ്യത ഇവിടെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളത് ഇലക്ട്രോണിക്സ് ആണ്. നേരത്തെ നമ്മൾ പറഞ്ഞത് ഇലക്ട്രിക്കലാണ്, ഇത് ഇലക്ട്രോണിക്സ് ആണ്. ഇലക്ട്രോണിക്സ്, അതുപോലെ തന്നെ ഇലക്ട്രോണിക്സ് ആൻഡ് ടെലികോം, അതുപോലെ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ, പിന്നെ ഫൈബർ ഒപ്റ്റിക്സ്, ടെലികമ്മ്യൂണിക്കേഷൻ, പിന്നെ micro electronics and microwave, opto electronics, പിന്നെ സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷൻ. പിന്നെ അതിൻ്റെ ഇക്വാലൻ്റ് യോഗ്യത വേക്കൻസി 64 ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ അടുത്ത സ്ട്രീം നോക്കുകയാണെങ്കിൽ മെക്കാനിക്കൽ വന്നിട്ടുണ്ട്. അതിൻ്റെ സബ് ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തത് കാണാൻ സാധിക്കും. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ണോടിക്കുക, അതായത് നിങ്ങൾ പഠിച്ചിട്ടുള്ള സ്ട്രീം ഇതിൽ വന്നിട്ടുണ്ടോ എന്ന് വളരെ പെട്ടെന്നൊന്ന് നോക്കിയാൽ മതിയാകും.
വീഡിയോ വളരെ സാവധാനത്തിലാണ് സ്ക്രോൾ ചെയ്ത് പോകുന്നത്. അതുപോലെ നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. അവിടെ കയറിയിട്ട് 7-ാമത്തെ പേജ് മുതൽ അല്ലെങ്കിൽ അതിൻ്റെ തുടക്കം മുതൽ എവിടെ മുതലാണോ ഇതിൻ്റെ എഞ്ചിനീയറിംഗ് സ്ട്രീം പറയുന്നത് താഴെ ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് മുതലൊന്ന് ചെക്ക് ചെയ്യാം. എനിവേ അടുത്ത സ്ട്രീമിലേക്ക് കടക്കുകയാണെങ്കിൽ MISC stream വന്നിട്ടുണ്ട്. എഞ്ചിനീയറിംഗ് സ്ട്രീമാണ്, അതുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അതിൻ്റെ സബ് ഗ്രൂപ്പും കാര്യങ്ങളും ഇക്വാലൻ്റ് യോഗ്യതയും കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നുണ്ട്. ഇനി വനിതകളുടേതാണ് പറഞ്ഞിട്ടുള്ളത്. വനിതകൾക്ക് വന്നിട്ടുള്ള വേക്കൻസിയും അവർക്ക് ഏതൊക്കെ സ്ട്രീമുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് അതൊക്കെയാണ് പറയുന്നത്. സിവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് വനിതകൾക്ക്. നേരത്തെ നമ്മൾ പുരുഷന്മാരുടെ കേസിൽ പറഞ്ഞിട്ടുള്ള അത് തന്നെയാണ്. അതുപോലെ തന്നെ വനിതകൾക്ക് കമ്പ്യൂട്ടർ സയൻസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇലക്ട്രിക്കൽ ഉണ്ട്, പിന്നെ ഇലക്ട്രോണിക്സ് ഉണ്ട്, അതുപോലെ തന്നെ ഇവിടെ മെക്കാനിക്കൽ ഉണ്ട്. നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുള്ള അതേ സെയിം സ്ട്രീമിലൂടെയാണ് വരുന്നത്. പിന്നെ ഇത്രയധികം സ്ട്രീമുകളാണ് വനിതകൾക്കായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ആകെ 29 വേക്കൻസി വനിതകൾക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പുരുഷന്മാർക്ക് ഏകദേശം 300-ൽ കൂടുതൽ ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കൃത്യമായി പറയുകയാണെങ്കിൽ 350 ഒഴിവുകൾ പുരുഷന്മാർക്ക് വേണ്ടിയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ പ്രധാനപ്പെട്ട സെലക്ഷൻ പ്രോസസ്സ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. ഇതിന് പരീക്ഷയില്ല, അതൊക്കെ എങ്ങനെയാണ് വരുന്നത് ആ കാര്യങ്ങളൊക്കെ നോക്കാം. ആദ്യം തന്നെ ഇതിൻ്റെ ട്രെയിനിങ് നോക്കുകയാണെങ്കിൽ ട്രെയിനിങ് വരുന്നത് ഏകദേശം 49ഓളം ആഴ്ചകളായി നീണ്ടു നിൽക്കുന്ന ഒരു ട്രെയിനിങ് ആണ്. അപ്പോൾ അതിന് നിങ്ങൾക്ക് അത് നൽകപ്പെടുന്നത് ഓഫീസർ ട്രെയിനിങ് അക്കാഡമി, അത് OTA എന്ന് വിളിക്കും. അത് ചെന്നൈയിലാണ്, തമിഴ്നാടാണ് ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത്. അവിടെയാണ് നിങ്ങൾക്ക് ട്രെയിനിങ് നൽകപ്പെടുന്നത്. അപ്പോൾ ആദ്യം നിങ്ങൾക്ക് ലഭിക്കുന്നത് റാങ്ക് എന്ന് പറയുന്നത് ലെഫ്റ്റനൻറ്റ് റാങ്ക് ആണ്. പിന്നീട് നിങ്ങൾക്ക് പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ആ ഒരു ഫസ്റ്റ് റാങ്കിന് തന്നെ നിങ്ങൾക്ക് തുടക്ക ശമ്പളം 56,100 രൂപയാണ്. പരമാവധി ലഭിക്കുന്നത് 1,77,500 രൂപ വരെയൊക്കെ പരമാവധി സാലറി ലഭിക്കാവുന്ന ഒരു പോസ്റ്റാണത്. പിന്നെ ക്യാപ്റ്റൻ, അതുപോലെ തന്നെ മേജർ, അതിൻ്റെയൊക്കെ സാലറി സ്കെയിലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. അതിനേക്കാളും ഹൈലൈറ്റ് ആയിട്ട് പറയാനുള്ളത് ഇതിൻ്റെ അലവൻസസ് ആണ്. ഒരുപാടധികം അനേകം അലവൻസ് ഉണ്ട്. അലവൻസ് പറയുകയാണെങ്കിൽ അതിനു വേണ്ടി മാത്രമായിട്ടൊരു വീഡിയോ ചെയ്യേണ്ടി വരും. ഇതൊക്കെ അലവൻസ് ആണ്, ഈ കാണുന്നതൊക്കെ അലവൻസ് ആണ്. ഇവിടെ നിങ്ങൾക്ക് തുടക്കത്തിൽ തന്നെ കാണാൻ സാധിക്കും. ഇവിടം തൊട്ട് അലവൻസുകളാണ് പറയുന്നത്. അതായത് മിലിറ്ററി സർവീസ് പേ എന്ന് പറഞ്ഞിട്ട് MSP allowance ഉണ്ട്. To the officer from the rank of lieutenant to brigadier. Lieutenant നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇവിടം മുതൽ ബ്രിഗാഡിയർ റാങ്ക് വരെയുള്ള എല്ലാവർക്കും, ഇവിടം വരെയുള്ള എല്ലാവർക്കും ഈ ഒരു 15,500 രൂപ പ്രതിമാസം ലഭിച്ചുകൊണ്ടിരിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് സാലറീൻ്റെ പുറമേ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ബാക്കിയുള്ള അലവൻസും കാര്യങ്ങളൊക്കെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതൊക്കെ പ്രതിമാസം ലഭിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പിന്നെ ഇതൊക്കെ അലവൻസുകളാണ്, ഇവിടെയൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള അലവൻസ് ആണ്. അതുകൊണ്ടാണ് തുടക്കത്തിൽ തന്നെ പറഞ്ഞത് അലവൻസ് പറയുകയാണെങ്കിൽ അതിന് മാത്രമായിട്ടൊരു വീഡിയോ ചെയ്യേണ്ടി വരും. യൂണിഫോം അലവൻസ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് യൂണിഫോം മെയിൻറ്റെയിൻ ചെയ്യാനും കാര്യങ്ങൾക്കെല്ലാം ആയിട്ട് ഒരു 20,000 രൂപ അതിൻ്റെ ഒരു അലവൻസ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരുപാട് ഒരുപാട് അലവൻസുകൾ ഇവിടെ മെൻഷൻ ചെയ്യുന്നുണ്ട്. ചിൽഡ്രൻ എഡ്യൂക്കേഷൻ അലവൻസ് എന്ന് പറഞ്ഞിട്ട് വിവാഹം കഴിഞ്ഞാൽ കുട്ടികൾ പഠിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ 2250 രൂപ അതിനുവേണ്ടി വേറെ തന്നെ ലഭിക്കും. അതുപോലെ തന്നെ ഹോസ്റ്റൽ സബ്സിഡി എന്ന് പറഞ്ഞിട്ട് 6750 രൂപ. ഇതൊക്കെ സാലറീൻ്റെ പുറമെയാണ് അലവൻസ് ആയിട്ട് നൽകപ്പെടുന്നത്. അപ്പോൾ അതിലേക്ക് പോവുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കുക, ഒരുപാട് അലവൻസ് ഉള്ള പോസ്റ്റാണ്. പിന്നെ ഇതിന് അപ്ലൈ ചെയ്യേണ്ടത് ആർമിയുടെ വെബ്സൈറ്റ് മുഖാന്തരമാണ് എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് പറയാനുള്ളത് ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ്. ഇതിൻ്റെ സെലക്ഷനിൽ നിങ്ങൾക്ക് പരീക്ഷയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. അവരുടെ എഞ്ചിനീയറിംഗ് മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ, ബിടെക്കിൻ്റെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഫൈനൽ ഇയേഴ്സ് ആകുമ്പോൾ അവരുടെ പ്രീവിയസ് ഇയറിൻ്റെ അടിസ്ഥാനത്തിൽ അവരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് ഇൻ്റർവ്യൂ ഉണ്ടാവും. ആ ഒരു ഇൻ്റർവ്യൂ പാസ്സായാൽ മതിയാകുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇനി അപ്ലൈ ചെയ്യേണ്ട ഡീറ്റെയിൽസിലേക്ക് കടക്കുകയാണെങ്കിൽ നമ്മൾ പറഞ്ഞു ഇന്ത്യൻ ആർമിയുടെ വെബ്സൈറ്റ് മുഖാന്തരം നിങ്ങൾ അപേക്ഷിക്കണം. അപേക്ഷ തുടങ്ങിയിട്ടുള്ളത് 23 ജാനിനാണ്. 23 ജാനുവരി 2024 ആണ് അപേക്ഷ തുടങ്ങിയിട്ടുള്ളത്. അറൗണ്ട് നിങ്ങൾക്ക് 21 ഫെബ്രുവരി 2024 വരെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് ലാസ്റ്റ് ഡേറ്റ്. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് നിങ്ങൾ ഈ ഒരു കാര്യം ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.